Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷം സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിംഗ് കൂടുതലായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികളും അതുപോലെ ലീഗലിയൊക്കെ സെപ്പറേറ്റഡ് ആയ വ്യക്തികൾ, ഇപ്പോൾ കറൻ്റ്ലി അവർക്ക് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് അപ്രോച്ച് വരുന്നുണ്ടെങ്കിൽ അവർക്ക് എത്രത്തോളം ആ പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എത്ര ട്രസ്റ്റ് വർത്തിയാണ് ആ പേഴ്സൺ എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കുക, നിങ്ങളുടെ എനർജി നോക്കുക, അതിനുശേഷം കണക്ട് ചെയ്ത് നോക്കുക. റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക, റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ വിട്ട് കളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് നോക്കാം. The Tower, Queen of Pentacles, Temperance, Eight of Cups, the Hermit, the Wheel, Queen of Swords, Two of Pentacles. അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികളാണ്. അതായത് ബന്ധങ്ങളിൽ നിന്ന് പല തിരിച്ചടികൾ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നെല്ലാം ഒരു ബിട്രയൽ അനുഭവിച്ച വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ തിരിച്ചടികൾ അനുഭവിച്ച വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു തിങ്കിങ് അല്ലെങ്കിൽ ഒരു തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരുപാട് മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിലാണ്. നിങ്ങൾ ഒരുപാട് സോഷ്യൽ ആകണമെന്നില്ല, ലിമിറ്റഡ് ആയിട്ട് ടോക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അറിയുന്ന വ്യക്തികളുമായിട്ട് ഒരുപാട് സംസാരിക്കുന്ന ടൈപ്പിലുള്ള വ്യക്തികളാണ്. എന്തായാലും നിങ്ങളുടെ ആ ഒരു പേഴ്സണും ആ ഒരു രീതിയിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. കുറച്ചും കൂടി ഇമോഷണലായിട്ട് ഒരുപാട് ഡ്രെയിൻ ആയി പോയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ആ വ്യക്തിക്കും ലൈഫിൽ എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ എത്രത്തോളം ട്രസ്റ്റ് വർത്തിയാണ് ആ പേഴ്സൺ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കുറച്ചും കൂടി നിങ്ങൾ പേഷ്യൻസ്ഫുള്ളി ആ ഒരു റിലേഷൻഷിപ്പിനെ ഗ്രൂം ചെയ്യേണ്ട ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ അത് ഒരാളുടെ സപ്പോർട്ട് കൊണ്ട് നടക്കുന്നതല്ല, രണ്ട് പേരുടെയും കൂടി ഉള്ള സപ്പോർട്ടിലൂടെ മാത്രം നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ വ്യക്തി ആപ്റ്റാണോ, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു മുഖംമൂടി അണിഞ്ഞ വ്യക്തിയാണോ, അതോ ആക്ച്വലി ആ പേഴ്സൺ എന്താണോ അത് തന്നെയാണോ അവർ ഷോ ചെയ്യണത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഡിസ്ക്ലോസ് ചെയ്ത് കാണിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് പോകാവുന്നതാണ്. എന്താണോ സത്യം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച കാര്യം, അത് യൂണിവേഴ്സ് എത്രയും വേഗം നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പം ആ വ്യക്തി ആക്ച്വലി നിങ്ങളോട് കാണിക്കുന്ന ആ സ്നേഹം തന്നെയാണ് ആക്ച്വലി ആ വ്യക്തിയുടെ മനസ്സിലുള്ളതെന്നും, അല്ലെങ്കിൽ പുറമേ കാണിക്കുന്ന സ്നേഹമൊന്നും ആ വ്യക്തിക്ക് ഇല്ലെങ്കിൽ അതും നിങ്ങൾക്ക് തിരിച്ചറിയാവുന്നതാണ്. എത്രയും വേഗം തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ആ ഒരു മെസ്സേജ് എത്തിക്കുന്നതാണ്. എന്തായാലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ വ്യക്തി ഒരു ലൈഫിൽ ഇപ്പോൾ വേറൊരു വ്യക്തിയും കൂടി ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത് മേ ബി രണ്ട് റിലേഷൻ ഒരുപോലെ കൊണ്ടുപോകുന്നു എന്നല്ല പറയുന്നത്. ആ വ്യക്തിക്ക് ഓൾറെഡി മാരീഡ് ആയ പേഴ്സൺ ആകണം.
അതുകൊണ്ട് തന്നെ ചിലപ്പം ഇമോഷണൽ ഒന്നായിട്ട് അത്ര കണക്റ്റഡ് ആകണമെന്നില്ല അവരുടെ ഒരു പാർട്ട്ണറായിട്ട്. പക്ഷേ ഇവിടെ എന്തോ ഒരു ഷെയറിങ് കാണിക്കുന്നുണ്ട്. മേ ബി ലീഗലി ഒന്നും സെപ്പറേറ്റഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണറിൽ നിന്ന് വിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും ആ വ്യക്തി. പക്ഷേ സ്റ്റിൽ ആ ഒരു പേഴ്സൻ്റെ പാർട്ട്ണർ ഇപ്പോഴും ലൈഫിലുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് സ്ട്രെയിൻ, ഒരുപാട് സ്ട്രഗിളിലൂടെ ഫേസ് ചെയ്ത് പോയ വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളേതായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നമ്മളേതായ ലൈഫ് ഒറ്റയ്ക്ക് ലീഡ് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ഇൻ്റലക്ച്വൽ ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എന്ത് തീരുമാനം എടുക്കാനുള്ള ഒരു ചങ്കുറ്റം നിങ്ങളിൽ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെന്ന പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലൊക്കെ ഒരുപാട് ഡൗൺ ആവും, പക്ഷേ പുറമേക്ക് നിങ്ങൾ എപ്പോഴും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അടുത്ത് തന്നെ എന്തോ ഒരു മാറ്റം വരാൻ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. മാറ്റം എന്ന് പറയുമ്പോൾ ഈ ഒരു കാർഡ് ലക്കിനെയും മാറ്റത്തെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ലക്കാകാം, അല്ലെങ്കിൽ മാറ്റം എന്ന് പറയുമ്പോൾ അതൊരിക്കലും പോസിറ്റീവ് മാത്രമാകുമെന്നൊരു അർത്ഥമില്ല, നെഗറ്റീവുമാകാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് ഡിസ്ക്ലോസ് ചെയ്യാൻ പോകുന്നത്, അത് ഡിസ്ക്ലോസ് ചെയ്തതിന് ശേഷം എന്തായാലും ആ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ബന്ധം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങൾ സെൽഫ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ തീരുമാനങ്ങളിലേക്ക് പോകാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ച് പോകാതെ, നിങ്ങൾ സ്വയമായിട്ടിരുന്ന് തനിയെ ഇരുന്ന് നമുക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച past experiences and where are you right now, നിങ്ങൾക്ക് എന്താണ് ഫ്യൂച്ചറിൽ വേണ്ടത്, എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതിന് ശേഷം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനമെടുക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. അതുപോലെ തന്നെ ഒരിക്കലും റഷ് ആവാതിരിക്കുക, തീരുമാനമെടുക്കുമ്പോൾ കുറച്ച് ടൈം കൊടുക്കുക. Because something is disclosing for you. ഇവിടെ എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് ഡിസ്ക്ലോസ് ആകാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിൽ ആ ഒരു പേഴ്സൺ കാണിക്കുന്ന സ്നേഹം ഒരു 50 to 60% ഒരു സിൻസിയർ തന്നെയാണ്. But something is universe want to convey you, universe want to disclose to you. അപ്പോൾ ആ ഒരു തീരുമാനം കൂടി യൂണിവേഴ്സിൻ്റെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുന്നത് അതൊരു പോസിറ്റീവായ മാറ്റങ്ങൾ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ റീഡിംഗ് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.